ഈ വീക്കിൽ നന്ദനാണല്ലോ ക്യാപ്റ്റനായിട്ടുള്ളത്. അപ്പോൾ നന്ദന കുറേ പിന്നെ ഓർഡേഴ്സ് കൊണ്ടുവരുന്നുണ്ട്. പത്ത് കൽപ്പനകൾ തന്നെ വേണമെങ്കിൽ പറയാം. അപ്പോൾ അതിൽ കൊണ്ടുവന്ന മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഈ ഒരു മോർണിംഗ് ടാസ്ക് തുടങ്ങുന്ന സമയത്ത് ആരും കുളിക്കാൻ പോകാൻ പാടില്ല. ഇനിയിപ്പോൾ അങ്ങനെ കുളിക്കണമെന്ന് നിർബന്ധമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുന്നേ എണീച്ച് കുളിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വിഷയം ജാസ്മിനെ ടാഗ് ചെയ്തിട്ടാണ് നന്ദന പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് സിജോ നന്ദനയ്ക്ക് ഒരു ലെറ്റർ ആക്കിയിട്ട് സിജോ നന്ദനയ്ക്ക് ഒരു കംപ്ലൈൻറ്റ് പോലെ കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം സിജോക്ക് കുളിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പം നന്ദ പിന്നെ സോറി ജാസ്മിനും നോറയും കുളിക്കാൻ കുറേ ടൈം എടുക്കുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് ഇന്ന് കുളിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അങ്ങനെ കുളിക്കുന്ന ആൾക്കാരോട് പെട്ടെന്ന് കുളിച്ച് വരാൻ പറയണം, അല്ലെങ്കിൽ എല്ലാവരും കുളിച്ച് കഴിഞ്ഞതിന് ശേഷം കുളിച്ചാൽ മതി എന്നൊക്കെ ഇങ്ങനെ സിജോ നന്ദനനോട് പറയുന്നുണ്ട്. അപ്പോൾ നന്ദന അത് മനസ്സിൽ വെച്ചുകൊണ്ടാണ് ആ ഒരു ക്യാപ്റ്റൻസി കിട്ടിയ സമയത്ത് ലിവിങ് റൂമിൽ ഇരുന്നിട്ട് പറയുന്നത്. അപ്പോൾ ജാസ്മിനെ സംബന്ധിച്ച് ഇപ്പോൾ ജാസ്മിൻ അത് അവർ ജാസ്മിനോട് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട് കുളിച്ചാലും കുറ്റം കുളിച്ചിട്ടില്ലെങ്കിലും കുറ്റം എന്നൊക്കെ ജാസ്മിനും പറയുന്നുണ്ട്. ആ ഒരു വേർഡ് മാത്രമേ ജാസ്മിനോട് പറയുന്നുള്ളൂ. ഗബ്രി പോണ മുന്നേ ജാസ്മിന പോണ മുൻപുള്ള ജാസ്മിനാന്നുണ്ടെങ്കിൽ അവരെ നല്ല പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ജാസ്മിൻ എന്താണെന്നറിയില്ല, ഇപ്പം പറ്റ ഒതുങ്ങിയിട്ടാണുള്ളത്, ആവശ്യത്തിന് മാത്രമേ സംസാരമുള്ളൂ. പിന്നെ ടാസ്ക്കൊക്കെ ഓൾമോസ്റ്റ് നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഗബ്രി പോയതോട് കൂടിയിട്ട് ജാസ്മിന് ആ ഒരു പഴയ ജാസ്മിൻ്റെ പവർ ഇല്ലാതായിപ്പോയി. അപ്പം ഞാനൊക്കെ വിചാരിച്ചത് അതൊരു സ്ട്രാറ്റജിയാണെന്നാണ് വിചാരിച്ചത്. കാരണം നമുക്ക് പല കോംബോയും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒരു ടോപ്പ് ഫൈവിലോ അല്ലെങ്കിൽ വിന്നേഴ്സിൻ്റെ ഇതിലൊക്കെ വരാൻ പറ്റുന്നുള്ള ആ ഒരു ഇതാണ് കരുതിയിരുന്നത്. പക്ഷേ ഇപ്പം ഗബ്രി പോയതോടുകൂടിയിട്ട് ജാസ്മിൻ എന്താ പറയുക, പണ്ടത്തെ ആ ഒരു ജാസ്മിനെ അല്ലാതായിട്ടുണ്ട്. നമ്മളൊക്കെ വിചാരിച്ചത് ജാസ്മിൻ പിന്നെ നല്ല രീതിയിൽ കളിക്കും, ഒറ്റക്കാകുമ്പോൾ നല്ല രീതിയിൽ കളിക്കുന്നൊക്കെയാണ് ഞാനൊക്കെ ചിന്തിച്ചിട്ടുള്ളത്. പക്ഷേ നേരെ ഓപ്പോസിറ്റാണ്. നല്ലപോലെ കളിച്ചിട്ടുണ്ടെങ്കിൽ ഒരു വിന്നറാവാൻ തന്നെ ചാൻസ് ഉള്ളൊരു കണ്ടസ്റ്റൻ്റാണ് ജാസ്മിൻ. ജാസ്മിന് ഗബ്രി പോയത് നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമുക്കിതിന്ന് മനസ്സിലാവാൻ കഴിയും. കാരണം ജാസ്മിൻ ലാലേട്ടൻ വന്ന ആ ഒരു വീക്കെൻഡിൽ പറയുന്നുണ്ട് എനിക്കത്ര ഹാപ്പി ഒന്നല്ല ഞാനിവിടെ എന്നുള്ളത് ഭയങ്കര ഒരു ഇതായിട്ട് പറയുന്നുണ്ട്. പക്ഷേ അതിനെപ്പറ്റിയൊന്നും ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കുന്നൊന്നുമില്ല. ഇനിയിപ്പോൾ എല്ലാവരും കാത്തിരിക്കുന്നത് ജാസ്മിൻ്റെ ഫാമിലി വരാനായിട്ട്, ഫാമിലീനെ കാണാനായിട്ടായിരിക്കും. അപ്പോൾ യൂട്യൂബൊക്കെ കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഫാമിലീനൊക്കെ നമ്മൾ മുൻപേ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഈ ഒരു ഹൗസിൽ വന്നിട്ട് എങ്ങനെയാവുന്നുള്ളത് കാണാൻ എല്ലാവർക്കും നല്ല താല്പര്യമുണ്ട്. പക്ഷേ ജാസ്മിൻ അങ്ങനത്തെ പേടിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കാരണം അവർ മദേഴ്സ് ഡേക്ക് ലെറ്റർ എഴുതാൻ പറഞ്ഞപ്പം ജാസ്മിനെ ഗബ്രീനെ കുറിച്ചൊക്കെ അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജാസ്മിക്ക് അങ്ങനെ ആരെയും എന്താ പറയുക പിന്നെ അങ്ങനെ ഫാമിലി എന്ത് വിചാരിക്കുന്നുള്ള അങ്ങനത്തെ ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ആളാണ്. എന്തായാലും ജാസ്മിൻ ആ ഒരു പഴയ ഫോമിൽ തന്നെ വരണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം കേട്ടോ. കാരണം ഗബ്രിയുള്ള സമയത്ത് എത്രത്തോളം ആക്റ്റീവായി നിന്നു അതേപോലെ തന്നെ ആക്റ്റീവായി നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാനും. അപ്പം എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനിയിപ്പോൾ ഫാമിലിയൊക്കെ വന്നാൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാവും എന്നൊക്കെ വിചാരിക്കാം. കാരണം എന്തായാലും ഒരു ദിവസമൊക്കെ സ്റ്റേ ചെയ്യുമ്പോൾ പുറത്തുനിന്നുള്ള ഹിൻ്റൊന്നും ഒരുക്കി കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ചിലപ്പോൾ ഫാമിലീനെ കൊണ്ടുവരുന്നത് തന്നെ അതുകൊണ്ടായിരിക്കും പുറത്തുനിന്നുള്ള എന്തെങ്കിലുമൊക്കെ ഹിൻ്റൊക്കെ കൊടുക്കാൻ മതിയോ, അതൊന്നും നമുക്കറിയില്ല. എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ ഈ ചാനൽ ഇതുവരെ കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ആക്കാനും മറക്കരുത്.